കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണുവാനായിട്ട് ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ നാനൂറ്റി അറുപതിനോളം വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റുകളിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോസും കാണുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറയുന്ന സീരീസിൽ അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് the points to be included in the mutual divorce petition എന്നുള്ളതാണ്. അതായത് ഭാര്യയും ഭർത്താവും കൂടി ഒരു mutual divorce petition ഫയൽ ചെയ്യുമ്പോൾ ആ ഫയൽ ചെയ്യുന്ന പെറ്റീഷനിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. Due to their inability to come to an understanding and their temperamental differences, the parties have entirely cut connections with one another. The parties have already met several times with the proper involvement of common relatives, but no productive outcomes could be produced എന്നാണ് ഫസ്റ്റ് പോയിന്റ് പറയണത്. അപ്പോൾ കോടതി ഈ ഒരു പോയിന്റ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അപ്പോൾ എന്താണ് ഈ ഒരു പോയിന്റിൽ പറയണത്? ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരമായിട്ട് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതുകൊണ്ട് ദമ്പതിമാർക്ക് ഒരുമിച്ച് പോകുവാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് സാധിച്ചില്ല. തുടർന്ന് അവരുടെ ബന്ധുക്കൾ പല തവണ പല തവണ എന്നുള്ള വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല തവണ സെറ്റിൽമെന്റ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ സെറ്റിൽമെന്റ് ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ദമ്പതിമാർക്കും അവരുടെ ബന്ധുക്കൾക്കും മനസ്സിലായിട്ടുണ്ട് എന്ന ആ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സെറ്റിൽമെന്റ് ശ്രമങ്ങൾ നടന്നിട്ടില്ലേ എന്ന് കോടതി ചോദിച്ചാൽ ഇല്ല എന്നാണ് മറുപടി എന്നുണ്ടെങ്കിൽ ഈ പെറ്റീഷൻ തള്ളിക്കളയാനുള്ള അധികാരം കോടതിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പോയിന്റിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ പറയണത്. രണ്ടാമതായിട്ട് പറയുന്ന പോയിന്റ് ഇതാണ്: the parties have been living apart since they last cohabited as husband and wife more than a year ago എന്നാണ് പറയണത്. അതായത് ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു വർഷത്തിൽ കൂടുതൽ ഒരുമിച്ച് ജീവിക്കാതെ, കോഹാബിറ്റഡ് ഒരുമിച്ച് ജീവിക്കാതെ അകന്ന് ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ചു എന്നുള്ളതിൻ്റെ തെളിവും നമ്മൾ എന്ത് ചെയ്യണം? കോടതിയിൽ ഹാജരാക്കണം. ഈ ഒരു വർഷം എന്ന് പറയണത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ടേം അല്ല, അത് പലപ്പോഴും അതിന് മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടിയില്ലേ. ഇനി മൂന്നാമത് രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ പോയിന്റ് എന്താണെന്നുള്ളത് നോക്കാം. The marriage has now irretrievably and irreversibly fallen apart. അതായത് ഈ ഒരു മാരേജ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇനി രണ്ടാമത് കൂടിച്ചേരുവാനോ അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുവാനോ സാധിക്കാത്ത രീതിയിൽ തകർന്നു എന്ന് നമ്മൾ കോടതിയിൽ എഴുതി കൊടുക്കണം, മൂന്നാമത്തെ പോയിന്റായിട്ട്. നാലാമത്തെ point, the parties have willingly resolved their differences through an amicable settlement and chosen to part ways എന്നാണ് പറയണത്. അതായത് രണ്ട് വ്യക്തികളും തമ്മിലുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങളും അവരെന്ത് ചെയ്തിട്ടുണ്ട്, പരസ്പരം സംസാരിച്ച് കോടതിക്ക് പുറത്ത് വെച്ച് സോൾവ് ചെയ്തിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് പുതിയ കേസുകളൊന്നും തന്നെ കോടതിയിൽ ഇനി വരാൻ ചാൻസ് ഇല്ല എന്നുമുള്ളതുമാണ് നാലാമത്തെ പോയിന്റായിട്ട് നമ്മൾ എഴുതി പിടിപ്പിക്കേണ്ടത്. അഞ്ചാമത്തെ point, it has been mutually agreed upon by the parties that any complaint, case or applications that is pending before a competent court of law or other competent authority that is unknown to or has escaped the parties' notice must also be withdrawn by them എന്നാണ് പറയണത്. ഈ mutual divorce petition file ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് മറ്റ് ഈ സെയിം കോടതിയിലോ അല്ല അല്ലെങ്കിൽ മറ്റു കോടതിയിലോ നിലനിന്ന് നിലനിൽക്കുന്നതായിട്ടുള്ള മറ്റു കേസുകൾ എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പിൻവലിച്ചിരിക്കണം എന്നാണ് പറയണത്. എല്ലാ കംപ്ലൈൻറ്റുകളും പിൻവലിക്കണം. അതായത് dowry case, D V case, four ninety eight A case, അങ്ങനെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കുകയും അറിവിൽ പെടാത്ത മറ്റേതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അതും കൂടിയും കണ്ടെത്തി പിൻവലിക്കണം എന്നുമാണ് അഞ്ചാമത്തെ പോയിന്റിൽ പറയണത്. ഇനി ആറാമത്തെ പോയിന്റ് നോക്കാം. Nothing is still owed in relation to any items or stridhan or maintenance, past, present or future. അതായത് ഒന്നും തന്നെ ഇല്ല, അതായത് മെയിൻ്റനൻസ് ആയിട്ടുള്ള മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് സ്ത്രീധനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ട് ഭാവിയിലോ പ്രസൻറ്റിലോ ഫ്യൂച്ചറിലോ യാതൊരു വിധത്തിലുള്ള ഇഷ്യൂസും ഉണ്ടാക്കുകയില്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ മെൻഷൻ ചെയ്യണം. ഏഴാമത്തായിട്ട് one time complete and binding settlement or agreement. സെറ്റിൽമെൻറ്റിൽ എന്ത് ചെയ്യണം, കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുവാനുള്ള പൈസകൾ എന്ന് പറയുന്നത് ഒരു വട്ടമായിട്ടോ അല്ലെങ്കിൽ പരിപൂർണമായിട്ടോ അല്ലെങ്കിൽ ഗഡുക്കളായിട്ടോ കൊടുക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം, അഗ്രിമെൻറ്റ് ചെയ്തിരിക്കണം എന്നാണ് പറയണത്. എട്ടാമത്തെ point, the parties did not obtain each other's consent to file the current petition via the use of coercion, fraud, inducement or any other unauthorised means എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ പങ്കെടുക്കുവാനായിട്ട് മറ്റുള്ളവരുടെ സമ്മർദ്ദമോ മറ്റുള്ളവരുടെ ഭീഷണിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രോഡിൻ്റെ പരിപാടികളോ ഒന്നുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഒരു ഡിവോഴ്സ് പെറ്റീഷനിലേക്ക്, മീൻസ് മ്യൂച്വൽ ഡിവോഴ്സ് അഗ്രിമെൻറ്റിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമ്മളവിടെ ബോധ്യപ്പെടുത്തണം.
ഒമ്പതാമത്തെ point, there has been no collaboration between parties in presenting the petition. അതായത് ഇവരൊരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന സിറ്റുവേഷനിൽ യാതൊരു തരത്തിലുള്ള കൊളാബറേഷൻസും ഇല്ലാത്ത രീതിയിൽ വേണം ഈ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ വരുമ്പോൾ ഇവർ ഡിവോഴ്സ് മാത്രമേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. മറ്റുള്ള സ്വർണമും പ്രോപ്പർട്ടി മെയിൻ്റനൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ എന്തുണ്ടായിരിക്കണം, ഒരു സെറ്റിൽമെൻറ്റ് അഗ്രിമെൻറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകം പറയണത്. പിന്നെ കൂടാതെ പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്, പത്താമത്തെ പോയിന്റായിട്ട് കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് അത് പെർമനൻറ്റ് കസ്റ്റഡി അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കുട്ടി അതിനെപ്പറ്റി പിന്നീട് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഭാര്യയും ഭർത്താവും തീരുമാനം എടുത്തിട്ടുള്ളതെന്നും അവർ ഏത് സ്കൂളിൽ പഠിക്കണം, അവർക്ക് എത്ര രൂപ ചെലവ് വരും, ആ ചെലവ് എങ്ങനെ വഹിക്കും, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ കല്യാണത്തിൻ്റെ ചെലവ് എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് നമ്മളവിടെ.